Trump ഒരുപാട് നാളായി പൊട്ടിക്കും പൊട്ടിക്കും പറഞ്ഞതിൽ പൊട്ടിച്ചിട്ടില്ലെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എക്സിൽ ട്രംപ് വന്നിട്ട് എന്നും പോസ്റ്റ് ചെയ്യും, ഞാൻ ഇറാനെ അറ്റാക്ക് ചെയ്യാൻ പോകണം, പ്രൊട്ടസ്റ്റേഴ്സിനെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് അറ്റാക്ക് ചെയ്യും, നല്ല രീതിയിലൊക്കെ വളരെ വീരവാദമൊക്കെ അടിക്കും. പക്ഷേ ഇതുവരെ അറ്റാക്ക് ചെയ്തിട്ടില്ലെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനൊരു കാരണമായിട്ട് അൺവെരിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. അതിലൊരു ന്യൂസ് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറാനെ അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ട്രംപ് അണ്ണൻ പോസ്റ്റ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, എണ്ണൂറ് ആളുകളോളം തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കിയല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി അറ്റാക്ക് ചെയ്യുന്നില്ല, എല്ലാ എക്സിക്യൂഷനും ഞാൻ ഒഴിവാക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. ഇത് സംഭവം എണ്ണൂറ് ആൾക്കാരെ തൂക്കുകയറ് ഒഴിവാക്കിയതുകൊണ്ടാണ് ഒഴിവാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ബുദ്ധിയുള്ളവന് മനസ്സിലാവും എത്രയോ ആളുകളെ കൊല്ലുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. സോ ഈ അമേരിക്കനെ സംബന്ധിച്ചിടത്തോളം എണ്ണൂറ് ആൾക്കാരെ കൊല്ലുക എന്നുള്ളതും അതും ഇറാനിയൻസിനെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രംപിനെ സംബന്ധിച്ച് യാതൊരു വിഷയമുള്ള കാര്യമില്ല. പക്ഷേ ഇവിടെ ഉണ്ടായ ഒരു ട്വിസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഈ ഒരു ഇറാനെ ആക്രമിക്കാൻ പറയുന്നതിനോടൊപ്പം തന്നെ പാരലായിട്ട് ട്രംപ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഗ്രീൻലാൻഡ് ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നത്. കാരണം ഗ്രീൻലാൻഡ് അത്രയും ലിഥിയം, കോപ്പർ, അയേണ്, അതുപോലെ തന്നെ ഗോൾഡ്, സിൽവർ തുടങ്ങി ഒരുപാട് മിനറൽസ് ഉള്ള ഒരു മണ്ണാണ്. സോ അത് പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രംപിന് ഇനി നോക്കണ്ട, വലിയൊരു എമൗണ്ട് അവിടുന്ന് ഏൺ ചെയ്യാൻ പറ്റുന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. സോ ഗ്രീൻലാൻഡ് വേണമെന്ന് പരസ്യമായിട്ട് വെല്ലുവിളിച്ചിട്ടും അതുപോലെ തന്നെ ക്യാഷ് എറിഞ്ഞിട്ടൊക്കെ മേടിക്കാൻ വേണ്ടി ട്രംപ് തയ്യാറാവാണ്. പക്ഷേ ഇതിലെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെൻമാർക്കിൻ്റെ അധീനതയോട് നിൽക്കുന്ന ഒരു ഓട്ടോണമസ് ദ്വീപാണ്. ഈ ഒരു ദ്വീപിനെ ഒറ്റയടിക്കായിട്ട് പിടിച്ചെടുക്കാനൊന്നും ഒരിക്കലും ട്രംപിന് കഴിയില്ല. അമേരിക്ക എന്ന് പറയുന്നത് നാറ്റോയിൽ ഒരു അംഗമാണ്. അതായത് നാറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറ്റോയിൽ അംഗത്തുള്ളതാണ് യൂറോപ്യൻസും അതുപോലെ തന്നെ യു കെയിലും അതുപോലെ തന്നെ ഈ യു എസ് ഒക്കെ ഉള്ള അംഗത്തുള്ള ഒരു ടീമാണ് നാറ്റോ. അത് ഭയങ്കര പവർഫുൾ ടീമാണ്. ഈ നാറ്റോയിലുള്ള ആൾക്കാരെ തന്നെയാണ് ട്രംപ് വെല്ലുവിളി. ട്രംപിനെ സംബന്ധിച്ചുള്ള ഇൻ്റർനാഷണൽ ലോയൊന്നും ഒരു വിഷയമല്ല. അപ്പോൾ ട്രംപ് പോയിട്ട് പരസ്യമായിട്ട് വെല്ലുവിളിക്കുകയാണ്, എനിക്ക് ഗ്രീൻലാൻഡ് വേണം, അതിന് നിങ്ങൾ ആരും എതിർ നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ തരികയാണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ മേടിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് മിലിറ്ററി യൂസ് ചെയ്യേണ്ടി വരും, ഞാനത് പിടിച്ചടക്കുമെന്ന് പറയുന്നത്. അതിനിടക്ക് പോയിട്ട് ക്യാഷ് ഓഫർ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ക്യാഷ് ഓഫർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് ഡെൻമാർക്കിന് വളരെയധികം പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് ഡെൻമാർക്ക് എന്ത് ചെയ്തു? ഡെൻമാർക്ക് നേരെ പോയിട്ട് ഇസ്രായേലി സംഘടനയായിട്ടുള്ള മൊസാദ് ഇറാനിൽ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. ഈ ടീമാണ് അവിടെ നടക്കുന്ന പ്രൊട്ടസ്റ്റിനെ ഫുള്ളി എന്ത് ചെയ്യുന്നത്, ഗൈഡ് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യണതൊക്കെ. അപ്പോൾ ഈ മൊസാദ് ടീം എവിടെ ഇരിക്കണമെന്ന് ഡെൻമാർക്ക് നൈസായിട്ട് ഇറാനിയൻസിന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇസ്രായേലി ചാര സംഘടന അല്ലെങ്കിൽ ഇസ്രായേലി സംഘടന എന്ന് പറഞ്ഞ മൊസാദിനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിനത് വലിയ രീതിയിൽ ബാധിക്കും. സോ ഇസ്രായേൽ നേരെ, നമ്മളിപ്പോൾ വാപ്പ മകൻ എന്നുള്ളൊരു ബന്ധമാണല്ലോ നെതന്യാഹുവും അതുപോലെ തന്നെ ട്രംപും. അപ്പോൾ ട്രംപിന് നേരെ വിളിച്ച് പറയാണ്, അച്ഛാ നമ്മൾ ചെറിയൊരു പണി കിട്ടിയിരിക്കണ്, നമ്മളെ മൊസാദിനെ അവർ ഡയറക്റ്റ് തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ട് തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ പിടിച്ചിട്ടില്ലെങ്കിൽ സാധനം കയ്യിൽ നിന്ന് പോവും എന്ന് പറഞ്ഞിട്ട് സംഭവം അത് നേരെ എല്ലാം ക്യാൻസലാക്കിയെന്നാണ് ഒരു അൺവെരിഫൈഡ് ആയിട്ടുള്ള ന്യൂസ് വരുന്നത്. സംഭവം സത്യമാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ പെട്ടെന്ന് ഒഴിഞ്ഞു പോകുന്ന ആളല്ലേ യു എസ്. ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. ഇറാനിൽ എന്തായിരുന്നു സംഭവിച്ചോട്ടെന്ന് പറയുന്നത്. ഇറാനിൽ ഇപ്പോഴും പ്രൊട്ടസ്റ്റൊക്കെ നടക്കുന്നുണ്ട്, ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. പക്ഷേ ട്രംപ് ഇടപെടാതെ, ട്രംപിന് ബാക്കിയുള്ള മിഡിൽ ഈസ്റ്റ് കൺട്രിനോട് മുട്ടണ പോലെ ഇറാനെ മുട്ടാൻ കഴിയില്ല. ഒന്നാമത് ഇസ്ലാ ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ്, അവർ ഭയങ്കര യൂണിറ്റിയാണ്. ഇപ്പോഴാണ് ആ യൂണിറ്റി ഒന്ന് കുറഞ്ഞത്. കാരണം പുതുതലമുറ അവർ അത്രമാത്രം ആ ഒരു യുദ്ധം ചെയ്തിട്ടോ അല്ലെങ്കിൽ പിടിച്ചു നിന്നിട്ടോ ശീലമില്ലാത്ത ആളുകളുകൊണ്ടാണ് യൂണിറ്റി കുറഞ്ഞത്. പക്ഷേ ഇറാനിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര യൂണിറ്റിയുള്ള ടീമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു റെജീം ചേഞ്ചിന് വേണ്ടിയിട്ട് പെട്ടെന്നൊന്നും സാധ്യമല്ല എന്നുള്ളത് ട്രംപിനും ബോധ്യമുണ്ട്. പക്ഷേ ട്രംപ് അത്തരത്തിലൊരു ആഭ്യന്തര കലാപം ഉണ്ടാക്കിയിട്ട് നൈസായിട്ട് ഉള്ളിൽ കയറാൻ കഴിയുകയാണെങ്കിൽ കയറിയിട്ട് ആ രാജ്യത്തെ പിടിച്ചടക്കാം, അവിടുത്തെ ഓയിൽ പിടിച്ചടക്കാം, ആ ഒരു രാജ്യത്തെ തന്നെ തകർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഫുള്ളി വീക്കായി. പിന്നെ മിഡിൽ ഈസ്റ്റ് ഫുള്ള് ആരുടെ അധീനതയിലായി? നമ്മളുടെ അമേരിക്കയുടെ അധീനതയായി. സോ ഇത്തരത്തിലുള്ളൊരു പ്ലാൻ ആയിരുന്നു. പക്ഷേ പ്ലാൻ പൊളിഞ്ഞത് ഈ ഒരു മൊസാദിനെ പിടിച്ചതോ അല്ല എന്നുണ്ടെങ്കിൽ ട്രംപിന് ഒരിക്കലും കഴിയില്ല എന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇതുപോലെ തന്നെ ജൂണിലും അദ്ദേഹം ഇതുപോലെ തന്നെ ട്രൈ ചെയ്തിരുന്നു. ബോംബിടും, അവിടുത്തെ ആണയോ ആണവായുധങ്ങളുള്ള സ്ഥലത്ത് ഞങ്ങൾ ബോംബിടും എന്നൊക്കെ ട്രൈ ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അവർ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്നും സത്യമല്ല. സോ ഇത്തരത്തിലുള്ളൊരു പേടിയാണ് ട്രംപ് അണ്ണനെ ബാക്കോട് വലിച്ചത്. ഇപ്പോൾ ഫുള്ളി ഗ്രീൻലാൻഡിലോട് മാത്രം നോക്കുകയാണ്. ഇനി എനിക്ക് ഗ്രീൻലാൻഡ് വേണം, ഇനി എനിക്ക് അവിടെ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഫുള്ളി ഗ്രീൻലാൻഡ് നോക്കിക്കൊണ്ടിരിക്കുക. ഗ്രീൻലാൻഡ് പെട്ടെന്ന് പിടിച്ചടക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ട് ഗ്രീൻലാൻഡ് പറയാൻ ഡെൻമാർക്കിൻ്റെ അതിനെ ഡെൻമാർക്ക് പറഞ്ഞെങ്കിൽ ഫ്രാൻസ് ആണെങ്കിലും ഇറ്റലി ആണെങ്കിലും അതുപോലെ തന്നെ യു കെ ആണെങ്കിലും ഫുള്ളി സപ്പോർട്ടാണ്. ഫുള്ളി യു എസിനെ അഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അവർ ചെയ്തത് നല്ലതല്ല, ശരിയല്ല എന്നാണ് യു കെ പോലും പറയുന്നത്. സോ യു എസിന് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളത് വളരെ വളരെ വലിയൊരു ചോദ്യമാണ്. സാധ്യതയില്ല. ട്രംപ് എല്ലാ പ്രാവശ്യവും ഭരണത്തിൽ വരുന്ന സമയത്ത് വായി തോന്നിയൊക്കെ വിളിച്ചു പറയും, പലതും ചെയ്യാൻ വേണ്ടി ശ്രമിക്കും, എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിലാണ് ട്രംപിൻ്റെ എല്ലാ കാര്യങ്ങളും. സോ ഇതും അതുപോലെ തന്നെ ആവാനേ ചാൻസ് ഉള്ളൂ. ആശാൻ ഇറാനിൽ എന്തായാലും പിന്മാറിയിട്ടുണ്ട്. ഇറാനിൽ ഇപ്പോഴും പ്രൊട്ടസ്റ്റ് നടക്കേണ്ട ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. പലതും പുറത്ത് വരില്ല. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം ചൈനയിലത്തെ കാര്യങ്ങളൊന്നും പുറത്ത് വരില്ലെന്ന് പറഞ്ഞ പോലെ ഇറാനും അവിടുത്തെ എല്ലാ കാര്യങ്ങളും കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും പുറത്ത് വരാൻ പോകുന്നില്ല. എത്ര ആൾ മരിച്ചെന്നുള്ള കറക്റ്റ് ന്യൂസ് നമുക്ക് കിട്ടാനും പോകുന്നില്ല. ഇതാണ് സത്യം. നിങ്ങൾക്ക് ഇതേപോലെയുള്ള ജിയോ പൊളിറ്റിക്കൽ അപ്ഡേറ്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസുകൾ എന്നും പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. Okay, bye.